പാർട്ടിയുടെ പിന്നെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും രാവിലെ യോഗം ചേർന്ന് എല്ലാ കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാകും. ആ തീരുമാനം ഉണ്ടാകുമ്പോൾ അത് കോർഡിനേറ്റർ നിങ്ങളോട് പറയും. എന്തായാലും ഒന്നും ഇപ്പൊ പ്രസക്തമല്ല, ആവശ്യമില്ലാത്ത കാര്യം.
എല്ലാം പാർട്ടി തീരുമാനിക്കും എന്നുള്ളതാണ് MA ബേബിയുടെ പ്രതികരണം. അഭിലാഷും കണ്ണനും തുടരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ PBയിലേക്ക് പല പേരുകൾ ആദ്യഘട്ടത്തിൽ ഉയർന്നു കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആരുമില്ല എന്ന് മനസ്സിലാക്കുന്നു. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എങ്ങനെയാണ് റിയാസിന്റേതടക്കം PK ബിജുവിന്റേതടക്കം TP രാമകൃഷ്ണന്റെ പേരുകളൊക്കെ ഉയർന്നു കേട്ടിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള സാധ്യതകൾ എങ്ങനെയാണ് കേരളത്തിൽ നിന്ന്?
തീർച്ചയായിട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു കാര്യം, PK Shrimati അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ അധ്യക്ഷ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ PK ശ്രീമതിക്ക് ഇളവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്ന് CCയിലേക്ക് പരിഗണിക്കുന്ന പേരുകൾ, PK ബിജുവിന്റെ പേര് വളരെ സജീവമായി പരിഗണിക്കുന്നു. PK Biju ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഒപ്പം TP Ramakrishnan, അദ്ദേഹം LDF കൺവീനറാണ്. LDF convener എന്നുള്ള നിലയിൽ TP Ramakrishnan കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകാം. പിന്നീടുള്ള സാധ്യത വനിതാ നേതാക്കൾ എന്നുള്ള നിലയിൽ J മേഴ്സിക്കുട്ടിയമ്മയാണ് ഏറ്റവും senior. J Mercykuttyamma, TN Seema, PK Sainaba, ഈ മൂന്ന് പേരുകളുണ്ട്. ഇത് കഴിഞ്ഞാൽ സജീവമായ പരിഗണനയിൽ ഉള്ളത് MB രാജേഷിന്റെയും അതുപോലെ തന്നെ PA Muhammad റിയാസിന്റെയും പേരാണ്. രണ്ടുപേരും സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരാണ്. MB രാജേഷാണ് സീനിയർ. പക്ഷേ അദ്ദേഹം ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചിരുന്നില്ല. അദ്ദേഹത്തെക്കാൾ ജൂനിയർ ആണെങ്കിലും മുഹമ്മദ് റിയാസ് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചിരുന്നു. MB രാജേഷിന്റെ പേരും മുഹമ്മദ് റിയാസിന്റെ പേരും M സ്വരാജിന്റെ പേരും കേന്ദ്ര കമ്മിറ്റിയിലേക്കുണ്ട്. VN വാസവന്റെ പേരുമുണ്ട്. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഇപ്പോൾ നമുക്ക് നിഗമനം എന്ന നിലയിൽ പറയാൻ കഴിയുന്നത് ഈ പേരുകളാണ്. അവിടെ കണ്ണൻ, ഇപ്പോൾ കേരള പാർട്ടിയുടെ അപ്രമാദിത്വം എന്ന് നമുക്ക് പൂർണ്ണമായും പറഞ്ഞുകൂടാ. പക്ഷേ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ചില പേരുകൾ, പ്രത്യേകിച്ച് ജെ മേഴ്സിക്കുട്ടിയമ്മ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, തൊഴിലാളി മേഖലയിൽ നിന്ന് വരുന്ന നേതാവാണ്. സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ മേഴ്സിക്കുട്ടിയമ്മ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരേണ്ടതാണ്. PK Biju ഒരു സ്വാഭാവിക ചോയ്സാണ്, മുമ്പേ വരേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയുടെ കാര്യം എടുക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗമായി മലയാളിയായ ബിജു കൃഷ്ണൻ വരുന്നു എന്നുള്ളതിലുപരിയായി എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള ഒരു വനിതാ പ്രാതിനിധ്യം, കേരളത്തിൽ നിന്ന് ഒരു വനിത പോലും, സുശീല ഗോപാലനും KR ഗൗരിയും അടക്കം ഒരു വനിത പോലും CPMന്റെ PBയിൽ എത്തിയിട്ടില്ല എന്നുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ ഒരു പക്ഷേ കേരളത്തിനൊരു സാധ്യത കൽപ്പിച്ചിരുന്നു. പക്ഷേ കേരളത്തിൽ നിന്ന് ഇപ്പോഴുള്ള പിണറായി വിജയന് ഇളവ് കിട്ടുന്നു. ഒപ്പം MV ഗോവിന്ദനും A വിജയരാഘവനും MA ബേബിയും തുടരുന്നു എന്നുള്ളതിനപ്പുറത്ത് പോളിറ്റ് ബ്യൂറോയിൽ അങ്ങനെയുള്ളൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഇളവിന്റെ കാര്യത്തിൽ എന്താണ് ഇന്നലെ PBയിൽ ചേർന്ന ധാരണ?
ഇളവിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഇളവ് മുഖ്യമന്ത്രി എന്ന പരിഗണന വെച്ച്, മുതിർന്ന നേതാവ് എന്ന പരിഗണന വെച്ച് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇളവുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. രണ്ടാമത് ഒരു ഇളവ് വന്നത് ജമ്മു കാശ്മീരിൽ നിന്നുള്ള MLA ആയിട്ടുള്ള അവിടെ പ്രധാനപ്പെട്ട നേതാവ്, കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള മുഹമ്മദ് യൂസുഫ്, അദ്ദേഹത്തിന് ഇളവ് വന്നിട്ടുണ്ട്. ആ രണ്ട് ഇളവുകളാണ് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ മഹിളാ അസോസിയേഷന്റെ ദേശീയ നേതാവ് എന്ന തലത്തിൽ PK ശ്രീമതിക്ക് ഇളവ് കിട്ടുമോ എന്ന് ഇന്ന് രാവിലെയാണ് നമുക്കറിയാൻ സാധിക്കുക. അങ്ങനെ ഇളവുകൾ മൂന്നെണ്ണമാണ് നമുക്ക് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടിട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഇളവ് എന്നാലും 75 എന്ന് പറയുന്ന പ്രായപരിധിയിൽ ബൃന്ദാ കാരാട്ടോ പ്രകാശ് കാരാട്ടോ അടക്കമുള്ള ആൾക്കാർക്ക് ഇളവില്ല. അവർക്ക് തന്നെ 77 വയസ്സ് എത്തിയവരാണ്. അവർക്കാർക്കും ഇളവില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ കെ കെ ശൈലജയുടെ പേര് പറയുമ്പോൾ തന്നെ മറ്റൊരു പേര് കൂടി പറയാൻ സാധ്യതയുണ്ട്. അത് MP ആയിട്ടുള്ള കെ രാധാകൃഷ്ണൻ്റേതാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു, അതിനുശേഷം MP ആയി. ചിലപ്പോൾ അദ്ദേഹത്തെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ഒഴിവ് എന്ന് പറയുന്നത് നമുക്ക് പറയാം.
തീർച്ചയായും അതിൽ നമ്മൾ കാണേണ്ടത് അമ്രാറാം സിക്കറിൽ നിന്നുള്ള MP ആണ്, പാർലമെന്റ് അംഗമാണ്. നേരത്തെ കണ്ണൻ സൂചിപ്പിച്ചതുപോലെ ഹിന്ദി ബെൽറ്റിൽ നിന്ന് CPM അരിവാൾ ചുറ്റികയിൽ ജയിച്ച ആളാണ് അമ്രാറാം. PBയിലെത്തുന്നു. അതേസമയം തന്നെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായ സഭയിലെ നേതാവായ കെ രാധാകൃഷ്ണൻ സ്വാഭാവികമായും PBയിൽ എത്തേണ്ട ആളാണ്. അദ്ദേഹം PBയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അന്തിമ രൂപമായിട്ടുള്ള അതേസമയം അമ്രാറാം PBയിൽ എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുതുതായി ആരെങ്കിലും പോളിറ്റ് ബ്യൂറോയിൽ എത്തുമോ, കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സർപ്രൈസ് ആയിട്ട് ആരുടെയെങ്കിലും എൻട്രികൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. ഇപ്പോൾ 9:14 9:30 ഇതുമായി ബന്ധപ്പെട്ട നേതൃയോഗങ്ങൾ ആരംഭിക്കും. അതിനുശേഷം 11 മണിക്ക് വീണ്ടും party congress പുനരാരംഭിക്കും. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള മറുപടിയും ഒപ്പം പുതിയ സമിതിയുടെ പാനലും ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. സമ്മേളനം ആ പാനൽ അംഗീകരിച്ചാൽ അവിടെ സെക്രട്ടറി തെരഞ്ഞെടുപ്പുണ്ടാകും. ഏകകണ്ഠമായി MA Baby CPM general secretary ആവാനാണ് എല്ലാ സാധ്യതയും.